സമാവാത്തും ബുറാക്കിലേറി ഏറ്റവും ശറഫോടെ.
സന്തോഷകരമായ ഒരു യാത്രയായിരുന്നു. പെരുന്നാളായതുകൊണ്ട് തന്നെ ഒപ്പം കളിച്ച് വളർന്ന കൂട്ടുകാരുമൊത്ത് ഒരു യാത്ര. അടുത്തടുത്ത കൂട്ടുകാരുമൊത്ത് ഊട്ടി കാണാനെത്തിയ സാബിറും കൂട്ടുകാരും പിന്നീട് കടന്നൽ ആക്രമണത്തിന് ഇരയാവുകയായിരുന്നു. സാബിർ കടന്നൽ ആക്രമണത്തിനിടയിൽ തന്നെ മരണപ്പെട്ടു. സാബിറിനെ കടന്നൽ കൂട്ടം പൊതിയുന്നത് കണ്ട് കൂട്ടുകാർ രക്ഷിക്കാൻ ഒരുങ്ങിയെങ്കിലും സാബിറിന്റെ അടുത്തേക്ക് എത്താൻ പോലും കൂട്ടുകാർക്ക് കഴിഞ്ഞില്ല. അത്രക്കും കടന്നൽ സാബിറിനെ പൊതിഞ്ഞിരുന്നു. പെരുന്നാളായിട്ട് കൂട്ടുകാരുമൊത്ത് ടൂറ് പോയ സാബിറിന് കാത്തിരുന്നത് മരണമായിരുന്നു. ഗൂഡല്ലൂർ സൂചിമല എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു സാബിറിനെയും കൂട്ടുകാരെയും കടന്നൽക്കൂട്ടം ആക്രമിച്ചത്. വെറും ഇരുപത്തിനാല് വയസ്സുള്ള സാബിർ കടന്നലിന്റെ ആക്രമണത്തിന് ഇരയായത്. കുറച്ച് ദിവസം മുമ്പാണ് സാബിർ വിദേശത്ത് നിന്ന് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയ സാബിർ പിന്നെ പെരുന്നാൾ ആഘോഷത്തിനിടയിലാണ് കൂട്ടുകാരുമൊത്തുള്ള ഈ ട്രിപ്പ് പോയത്. ഊട്ടിയിൽ താമസിച്ച് തിരിച്ചു വരുന്ന സമയത്താണ് നല്ല വ്യൂ പോയിന്റ് കണ്ട് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനും കൂട്ടുകാരുമൊത്ത് ഇറങ്ങിയപ്പോഴാണ് ഈ സംഭവം. ഒരിക്കലും പ്രതീക്ഷിക്കാതെ പാഞ്ഞെത്തിയ കടന്നൽക്കൂട്ടം സാബിറിനെയും കൂട്ടുകാരെയും പൊതിയുകയായിരുന്നു. അദ്ദേഹത്തെ അത്രയേറെ കടന്നലുകൾ കുത്തിയിട്ടുണ്ട് എന്നാണ് കണ്ടവർ പറയുന്നത്. ഏറ്റവും സങ്കടമായ ഒന്ന് എന്ന് പറയുന്നത് ഇവർ യാത്ര ചെയ്യുന്ന സമയത്ത് നബിയുടെ പേരിൽ ചൊല്ലിയ മദ്ഹുകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. നാട്ടിൽ എല്ലാവർക്കും പ്രിയപ്പെട്ടവർ. അള്ളാഹു ഓരോരുത്തർക്ക് ഓരോ വിധത്തിലാണ് മരണം വിധിച്ചിട്ടുള്ളത്. സാബിറിന്റെ വിധി ഇങ്ങനെയാണ്. വടകര സ്വദേശി കിളിയമൻ ഇബ്രാഹിമിന്റെ മകൻ മുഹമ്മദ് സാബിർ എന്ന ഇരുപത്തിനാലുകാരനാണ് സാബിർ. സന്തോഷകരമായി പെരുന്നാളിന് യാത്ര പോയ സാബിറിനും കൂട്ടുകാരനും യാത്ര ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു യാത്രയായി മാറി. പോയിന്റ് കാണാൻ വേണ്ടി താഴേക്ക് ഇറങ്ങുന്നതിനിടയിൽ കടന്നൽ കൂട്ടത്തിലേക്ക് ഒരു പരുന്ത് ഇടിച്ചു വന്നതാണ് കടന്നൽ കൂട്ടം ഇളകാനുള്ള കാരണം. ഒപ്പമുള്ള കൂട്ടുകാർ സാബിറിനെ രക്ഷിക്കാൻ ഒരുങ്ങുന്നതിനിടയിൽ അവർക്കും കുത്തേറ്റിട്ടുണ്ട്. ഒപ്പമുള്ള കൂട്ടുകാരെ കോഴിക്കോട് ഹോസ്പിറ്റലിൽ പ്രവേശിച്ചിട്ടുണ്ട്.
അവരെ പിന്നെ ഈ ഗൂഡല്ലൂരിൽ സൂചിമല എന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിലെത്തി ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ കയറി. ആ മലയുടെ മുകളിലെത്തി ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം മലയുടെ താഴ്ഭാഗത്ത് അവിടെ ബോർഡ് ഉണ്ടായിരുന്നവരെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറഞ്ഞത് താഴ്ഭാഗത്ത് ഇറങ്ങി. അപ്പോഴാണ് രണ്ട് മൂന്ന് കടന്നൽ വന്ന് ആക്രമിക്കുന്നത്. അപ്പോൾ ഈ സാബിർ പെട്ടെന്ന് ഷർട്ട് അഴിച്ച് ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. അപ്പോൾ നാട്ടുകാർ പറയുന്നത് ആ പ്രതിരോധിക്കാൻ ശ്രമിച്ചതാണ് കടന്നൽക്കൂട്ടത്തെ പ്രകോപിപ്പിച്ചത് എന്നാണ്.
അപ്പോൾ ഈ കടന്നൽക്കൂട്ടം പൊതിഞ്ഞപ്പോൾ ഇത് കണ്ട ആസിഫ്, കൂടെ ഉണ്ടായിരുന്ന ആസിഫ് പെട്ടെന്ന് ഓടി താഴേക്ക് വന്നു. ഇതിനെ പിന്നെ സാബിറിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ആസിഫിനും കുത്തേറ്റു. ആസിഫ് പിന്തിരിഞ്ഞോടി. ആസിഫും ഷർട്ട് അഴിച്ച് തലയിൽ കെട്ടി വീണ്ടും പോയപ്പോൾ വീണ്ടും കുത്തേറ്റു. ആസിഫ് തിരിച്ചു പോന്നു. കൂടെ ഉണ്ടായിരുന്ന സിനാൻ കുറച്ച് മുകളിലാണ്. സിനാന് പരിക്ക് ഒന്നും ഉണ്ടായില്ല. പിന്നെ ഈ സാബിറിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. സാബിർ വീ വീഴുന്നു. പിന്നെ ആളുകളൊക്കെ ഓടിക്കൂടിയെങ്കിലും റെസ്ക്യൂ ടീം ഉൾപ്പെടെ വന്നിട്ടും അങ്ങോട്ട് അടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏതാണ്ട് ഒരു ഒരു മണിക്കൂറിലധികം സമയം ഈ കുത്തേറ്റ് മരിച്ച് കിടന്നു. മരി മരിച്ചുപോയി. മരണത്തിന് മരിച്ചതിന് ശേഷമാണ് ഈ സാബിറിനെ എടുക്കുമ്പോഴത്തേക്ക് തന്നെ അയാൾ മരണപ്പെട്ടു പോയിരുന്നു എന്നാണ്.